പരിസ്ഥിതി ദിനത്തിന്റെ ഭാഗമായി കട്ടപ്പന കൃഷിഭവന്റെ നഗരസഭാതല വൃക്ഷത്തൈ നടീൽ, വിദ്യാലയങ്ങളിലെ പച്ചക്കറി കൃഷി എന്നീ പദ്ധതികളുടെ ഉദ്ഘാടനം നടന്നു. നഗരസഭാ vice chairman advocate K J Benny ഉദ്ഘാടനം ചെയ്തു. കട്ടപ്പന വള്ളക്കടവ് സ്നേഹസദൻ സ്പെഷ്യൽ സ്കൂളിൽ വെച്ചാണ് നമ്മുടെ മണ്ണ് നമ്മുടെ ഭാവി എന്ന മുദ്രാവാക്യം മുൻനിർത്തി വരും തലമുറ പരിസ്ഥിതിയുമായി കൂടുതൽ അടുക്കുക എന്ന ലക്ഷ്യത്തോടെ പരിസ്ഥിതി ദിനം സംഘടിപ്പിച്ചത്. കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പാണ് ആശയം മുന്നോട്ട് വെച്ചത്. നഗരസഭാ vice chairman advocate K J Benny ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, ഇന്ന് പല കാലഘട്ടങ്ങളും പ്രകൃതിയോട് യാതൊരു കനിവുമില്ലാതെ വനനശീകരണമായിട്ടും അല്ലെങ്കിൽ മറ്റ് പല കാര്യങ്ങളായിട്ടും പ്രകൃതിയെ നമ്മൾ പരമാവധി ചൂഷണം ചെയ്തു കൊണ്ടുപോകുന്ന, വരും തലമുറയ്ക്ക് നാശങ്ങൾ വിതയ്ക്കുന്ന രൂപത്തിലാണ് ഇന്നത്തെ തലമുറ പ്രവർത്തിച്ചു വരുന്നത് എന്ന് നമുക്കറിയാം. എത്രയോ പരിസ്ഥിതി ദിനങ്ങൾ നമ്മൾ ആഘോഷിക്കുന്നു. എത്രയോ മരങ്ങൾ ഗവൺമെൻറ്റും മറ്റ് വിവിധ സന്നദ്ധ സംഘടനകളും മറ്റ് വിവിധ ഡിപ്പ കൃഷി ഡിപ്പാർട്ട്മെൻ്റ് അടക്കമുള്ള വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകൾ എന്തേറെ ആ, ആ, മരത്തൈകളും ഫലവൃക്ഷത്തൈകളുമാണ് ഓരോ വർഷവും നടുന്നത്. പക്ഷേ അവയൊക്കെ വേണ്ടത്ര രൂപത്തിൽ പരി പരിരക്ഷിക്കാതെയും പരിചരിക്കാതെയും അതിനോടൊരു താല്പര്യമില്ലായ്മ മൂലം നമ്മുടെ പ്രകൃതിയോട് തന്നെയാണ് നമ്മൾ ആ, വിരുദ്ധമായി പ്രവർത്തിക്കുന്നത് എന്ന യാഥാർത്ഥ്യം നമ്മൾ അറിയണം.
വെള്ളയാങ്കുടി Assisi special school, saint Jerome school, നഗരസഭയിലെ മഴമറകൾ എന്നിവിടങ്ങളിലും പച്ചക്കറി തൈകൾ ലഭ്യമാക്കിയിട്ടുണ്ട്. വാർഡ് കൗൺസിലർ മായ ബിജു അധ്യക്ഷയായിരുന്നു. കൗൺസിലർ സോണിയ ജോബി, കൃഷി ഓഫീസർ ആഗ്നസ് ജോസ്, കൃഷി അസിസ്റ്റന്റ് ലിഞ്ചോ, സ്നേഹസദനിലെ കുട്ടികൾ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു.